ഹായ്. അപ്പോൾ koombala media-ന്റെ ചോറ് വിശേഷത്തിന്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ ചോറ് വിശേഷമാണ്. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. സംഭവം ഇപ്പം തന്നെ 2 മണിയായി. അമ്മ അപ്പുറത്തുനിന്ന് ചോറ് പെരക്കി, അമ്മ പെരക്കി. അമ്മ ഷുഗർ ആയതുകൊണ്ട് അമ്മ പറഞ്ഞ ഞാൻ വേഗം ചോറ് തിന്നാ, വിശപ്പ് കൂടിയുണ്ട്, അങ്ങനെ അമ്മ തിന്ന്. അപ്പൊ നമ്മളിന്ന് വാഴയിലയിലാണ് ചോറ് തിന്ന്. അപ്പൊ അതിന് മാത്രം സദ്യ വിഭവങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളൊരു ടീച്ചറുണ്ട്, നമ്മളെ പ്രേക്ഷക. അപ്പൊ ടീച്ചർ പറഞ്ഞ ഇലയിൽ സദ്യ ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി കേമമാന്ന്. ലീല ടീച്ചർ, മട്ടന്നൂർ ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ആയ ലീല ടീച്ചറാന്ന് പറഞ്ഞിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പ്രത്യേക ഇല തന്നെ ആക്കി. ഇലയിൽ കൊള്ളുന്ന വിഭവങ്ങളൊന്നുമില്ല, എന്നാലും ഇലയിലാക്കി. അപ്പോൾ നമ്മളെ അധികം നീട്ടുന്നില്ല, ചോറെടുത്ത് ഇന്നത്തെ സ്പെഷ്യല് എന്ന് പറയാ കൂട്ടാൻ എന്ന് പറയുന്നത് സാമ്പാറാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം മീൻകറി വെച്ചൊരു കമന്റ് ഉണ്ടായിരുന്നു, മീനിന് നീന്തി കളിക്കാൻ സ്ഥലം ഉണ്ടല്ലോ എന്ന്. സത്യം, അങ്ങനെ ചാറായിട്ടുള്ളത്. അപ്പൊ ഇതില് സാമ്പാറിലും മീനുണ്ടെങ്കിലും മീന് നീന്തി കളിക്കാൻ തോന്നുന്നു. ഇന്ന് കറണ്ട് ഇല്ലാന്ന് അല്ലേ? കറണ്ട് ഇല്ലാതെ കൊണ്ട് പൊടിയിട്ട് കലക്കിയതാ, പൊടിയിട്ട് കലക്കിയ സാമ്പാറാണ്. അപ്പോ ആദ്യം തന്നെ സാമ്പാറും കൂട്ടിയിട്ട് ഞാൻ പൊടിയിട്ടാലും കായ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ കായത്തിന്റെ രുചി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സാമ്പാർ മുരിങ്ങാവാള കൊണ്ട് ക്യാരറ്റ്, വെണ്ടക്ക, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട് ഇല്ല, തക്കാളി എല്ലാം ഉണ്ട്. ഇപ്പൊ അരക്കാണ്ട് വെച്ച സാമ്പാറും കൊണ്ട് മുരിങ്ങ വാള ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല. ചില ആൾക്കാർ മുരിങ്ങ വാള അടി ചെയ്യൂ. പിന്നെ അതിന്റെ കൂടെ സ്പെഷ്യൽ എന്ന് പറയാ പപ്പടം സ്പെഷ്യൽ അല്ല, പപ്പടം അതുകൊണ്ട് ബില്ല പപ്പടം, ചെറിയ പപ്പടം ഒന്ന്, ബില്ല പപ്പടം രണ്ട് എന്നെല്ലാം പറയില്ല, അതുപോലെ ബില്ല പപ്പടമാണ്. ഒരു ലക്ഷം പപ്പടം പൊട്ടിച്ചിട്ട് കുഴച്ചിട്ട് ഒരു ഉരുള. പിന്നെയുള്ളത് ഇത് സ്പെഷ്യൽ തന്നെയാണ്, വെരി വെരി സ്പെഷ്യലാണ്. ഇപ്പം കാണുന്ന ആൾക്കാർ വിചാരിക്കും, ഓ മുട്ട വറവ് വന്നാ അപ്പൊ ഇത്ര വലിയ സ്പെഷ്യൽ എന്നല്ലേ. എന്നാ മുട്ട വറവല്ല, ഇത് ചുരുക്കം ചില വീട്ടുകാർക്ക് കിട്ടുന്ന സൗഭാഗ്യാന്ന് പറയാം. മുരിങ്ങാന്റെ പൂവ് മുരിങ്ങാക്കോലുണ്ടാകുന്ന മരത്തിന്റെ മുരിങ്ങാപ്പൂവ് എന്ന് പറയും. അപ്പൊ ഇത് നമ്മളെ ഇവിടുന്ന് കിട്ടിയതാ. നമ്മളെ വയ്യപ്പുറത്തുള്ള മരത്തിലാ. ആ വയ്യപ്പുറത്തുള്ള മരത്തിൽ നിന്ന് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇതാ, അത് വെറും മുരിങ്ങാപ്പൂവ് മാത്രല്ലേ, പിന്നെ പച്ചമുളക് അല്ലേ, ഉള്ളി പച്ചമുളകും കൂട്ടിയിട്ട് ഭർത്തിയാണ്. ഇത് അത്രക്ക് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പണ്ടെല്ലാം ഒരുപാട് ഉണ്ടാവും, പക്ഷെ ഇപ്പോ ഇതാ ശരിക്കും മുട്ട വറുത്ത പോലെ ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, വിറ്റാമിൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതും കൂട്ടി ഇങ്ങനെ കുഴച്ചിട്ട് എന്താ ടേസ്റ്റ് അറിയാം. ശരിക്കും കറിയൊന്നും വേണ്ട, ഈ മുരിങ്ങാപ്പൂവിന്റെ വറവ് മാത്രം മതി. തിന്ന് കൂടെ ഒരു കഷ്ണം പപ്പടം ഇട്ട് കുഴച്ച്, പിന്നെ വെള്ളം, എനിക്ക് ഇടക്കിടക്ക് വെള്ളം കുടിക്കണേ. പിന്നെ ഉള്ളത് ചെറുനാരങ്ങ ഉപ്പിലിട്ടാണ്. അത് കഴിഞ്ഞ ആഴ്ച പോയാൽ ഞാൻ കുറച്ച് ചെറുനാരങ്ങ മേടിച്ചിരുന്നു. അപ്പോൾ അമ്മ അത് മുറിച്ചിട്ട് ഉപ്പിലിട്ടെ. വെറും ചെറുനാരങ്ങ ഇട്ട് കുറച്ച് ഇതിട്ട് കാന്താരി ഇട്ടെ. അതിന്റെ കുറച്ച് വെള്ളം മതി. വെള്ളം ഇങ്ങനെ പുളി രസം ഉള്ള ഇതായിട്ട് കുഴച്ചിരുന്ന എന്താ ടേസ്റ്റ് അറിയാ. പിന്നെയുള്ളത് തൈരാണ്. തൈരെങ്കിൽ പച്ചവെള്ളം കൊണ്ട് എരിവ് വേണ്ടവർക്ക് കൊടുക്കാം, വേണ്ടവർക്ക് കൊടുക്കണ്ട. നിലവിൽ നീതു രണ്ടു മൂന്ന് പച്ചപ്പറങ്കി ഉടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇല്ല. അപ്പോൾ കുറച്ച് തൈരിങ്ങനെ ഇതായി ഒറ്റിച്ച് ഒന്ന് കൂട്ടി കുഴച്ച് സാമ്പാറിന്റെ കൂടെ തൈര്, അതൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പാലക്കാട് പട്ടണമാർ തൈരില്ലാതെ ഇതുണ്ടാവില്ല. അങ്ങ് വെച്ച്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ചോറിന്റെ ഐറ്റംസ്. അപ്പം എല്ലാവരും ചോറ് തിന്നായിരിക്കും. അപ്പോൾ തൽക്കാലം ഞാൻ ഒന്നും കൂടി റൗണ്ട് ചെയ്ത് ഫിനിഷ് ആക്കട്ടെ. തൽക്കാലം ബായ്.